ഈ പനി എന്ന് പറയുന്നത് ചെറിയ മക്കളോട്ടാ ഭയങ്കര വാശിയായിരിക്കും. ഈ ചെറിയ മക്കളെ നമ്മൾ ഉറക്കഴിഞ്ഞ സമയത്ത് എടുത്തിട്ടില്ലെങ്കിൽ അവരതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കരഞ്ഞുകൊണ്ടിരിക്കും. വൈകുന്നേരം എല്ലാം ഉണ്ടാവും അതന്നെ ഇങ്ങനെ. ഇപ്പം നമ്മളോട് ആരെങ്കിലും ചോദിക്കും എന്താ, അന്നേരം പറയൂ അത് അവൾ രാവിലെ ഉറക്കളഞ്ഞേരം ഓളെ എടുക്കുകയും കുറച്ച് ലേറ്റ് ആയിക്കുന്നു. അതേപോലെ ഈ പനി പനിച്ച ആ ഒരു സമയം 1-2 ദിവസം കൊണ്ട് കാണിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കൊണ്ട് മൂക്ക് കൊണ്ട് പാലം വരപ്പിക്കും. ഈ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. കാണിക്കാൻ കുറച്ച് ലേറ്റായി പോയിക്കാനും നല്ലോണം പണി തന്നിക്ക്. അപ്പം ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. മോനിക്ക് ദോശ ഷോപ്പിലേക്ക് കൊടുത്തു വിടുന്ന. രാത്രി ഹോസ്പിറ്റലിൽ പോയി ആവി പിടിച്ച് പരക്കുന്ന ആവി പിടിക്കേണ്ടിയെല്ലാം തന്ന്. അപ്പോൾ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.